Hi friends, my name is Viji, registered nurse from Trivandrum. ഇന്ന് നമുക്ക് അമീബിക് മസ്തിഷ്ക ജ്വരത്തെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം. നമ്മുടെ കേരളം നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളിൽ ഒന്നാണ് അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന അസുഖം. അതായത് എന്താണ് അമീബിക് മസ്തിഷ്ക ജ്വരം? ഈ ബാക്ടീരിയ, വൈറസ്, ഫംഗസ് എന്നതുപോലെയുള്ള ഒരു പാരസൈറ്റാണ് അമീബ. നെഗ്ലീറിയ ഫൗളേറി എന്ന അമീബ വഴിയാണ് ഈ അസുഖം ഉണ്ടാകുന്നത്. കെട്ടിക്കിടക്കുന്ന നീർച്ചാലുകളിലോ കുളത്തിലോ കുളിക്കുന്നത് വഴി അല്ലെങ്കിൽ കളിക്കുന്നത് വഴി ഈ അമീബ നമ്മുടെ ശരീരത്തിലോട്ട് പ്രവേശിക്കുകയും ഇത് ആ മസ്തിഷ്കത്തിൽ ചെന്നെത്തുകയും അതുവഴി ഈ അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന അസുഖം വരികയും ചെയ്യുന്നു. ഈ വെള്ളം ഉപയോഗിക്കുന്നത് വഴി നമ്മുടെ മൂക്കിലെ നേർത്ത പാളികൾ വഴിയാണ് ഈ അമീബ നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നത്. അതുവഴി മസ്തിഷ്കത്തിൽ ചെന്നെത്തി ഈ അസുഖം ഉണ്ടാവുകയും നമ്മുടെ ശരീരത്തെ ഗുരുതരമായി ബാധിക്കുകയും ചെയ്യുന്നു. ഈ അമീബ നമ്മുടെ ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞ് പത്ത് ദിവസത്തിനുള്ളിൽ രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുന്നു. എന്തൊക്കെയാണ് രോഗലക്ഷണങ്ങൾ എന്ന് നോക്കുകയാണെങ്കിൽ അതികഠിനമായ പനി, അതികഠിനമായ തലവേദന, ഛർദിൽ, മനം പുരട്ടൽ, കോച്ച് കഴുത്തിന് പുറകിലുള്ള കോച്ചിപ്പിടുത്തം, അപസ്മാരം, മണം ഇല്ലായ്മ, ടേസ്റ്റ് ഇല്ലായ്മ, ഇതൊക്കെയാണ് പ്രധാനമായും അമീബിക് മസ്തിഷ്ക ജ്വരത്തിൽ കണ്ടുവരുന്ന രോഗലക്ഷണങ്ങൾ. അമീബിക് മസ്തിഷ്ക ജ്വരത്തെ എങ്ങനെ തടഞ്ഞു നിർത്താം? മെയിനായിട്ട് നമ്മൾ ചെയ്യേണ്ട ക്ലോറിനേറ്റഡ് വാട്ടറാണ് ഉപയോഗിക്കുന്നത് എന്ന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മൾ ഉറപ്പ് വരുത്തിയതിനു ശേഷം മാത്രം വെള്ളം ഉപയോഗിക്കുക. അതായത് കിണർ വെള്ളമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മൾ വീക്ക്ലി വൺസ് ക്ലോറിനേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ മുങ്ങേണ്ടി വരുന്ന സാഹചര്യത്തിൽ അല്ലെങ്കിൽ നീന്തേണ്ടി വരുന്ന സാഹചര്യത്തിൽ നോസ് പ്ലഗ് ഉപയോഗിക്കുക. നോസ് പ്ലഗ് ഉപയോഗിക്കാൻ പറ്റിയില്ല എങ്കിൽ നമ്മുടെ കൈവിരലുകൾ കൊണ്ട് മൂക്ക് പൊത്തിപ്പിടിച്ചതിന് ശേഷം മാത്രം നീന്തുക. കൂടാതെ നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കുന്ന ടാങ്ക് ത്രീ മന്ത്സ് കൂടുമ്പോഴെങ്കിലും മിനിമം ക്ലീൻ ചെയ്ത് ഉപയോഗിക്കുക. ഇതിലൂടെ നമുക്ക് അമീബിക് മസ്തിഷ്ക ജ്വരത്തെ തടഞ്ഞു നിർത്താം. അപ്പോൾ രോഗലക്ഷണങ്ങൾ കണ്ട ഉടൻ തന്നെ ഡോക്ടറിന്റെ സഹായം നേടുക, ചികിത്സിക്കുക. ചികിത്സിച്ചാൽ നമുക്ക് ഒരു പരിധിവരെ രോഗത്തെ തടഞ്ഞു നിർത്താൻ കഴിയും. ലക്ഷണങ്ങളൊക്കെ നമുക്ക് ചികിത്സിച്ച് മാറ്റാൻ കഴിയുന്നതുമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും കമന്റ് ഉണ്ടെങ്കിൽ കമന്റ് രേഖപ്പെടുത്തുക. കൂടാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. Bye bye.